ഇന്ത്യ ദാരിദ്ര്യത്തോട് പോരാടാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി, അല്ലേ? ഒരുപാട് പദ്ധതികളും നിയമങ്ങളും വന്നു. ചിലത് വിജയിച്ചു, ചിലത് അത്രയ്ക്കങ്ങോട്ട് ക്ലിക്കായില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പോരാട്ടം ഇന്നും തീരാതെ തുടരുന്നത്? നമുക്കതിന്റെ ചരിത്രവും സർക്കാർ സ്വീകരിച്ച തന്ത്രങ്ങളും എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം.
ഇതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യം. ഇത്രയധികം പരിശ്രമിച്ചിട്ടും ഇത്രയധികം പദ്ധതികൾ വന്നിട്ടും എന്തുകൊണ്ടാണ് ദാരിദ്ര്യം ഇന്ത്യയിൽ ഇന്നും ഒരു വലിയ വെല്ലുവിളിയായിട്ട് തുടരുന്നത്? ഇതിന്റെ ഉത്തരമാണ് നമ്മളിന്ന് അന്വേഷിക്കാൻ പോകുന്നത്.
നമ്മൾ ഈ ദാരിദ്ര്യം ദാരിദ്ര്യം എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെയാണ് അളക്കുന്നത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിന് പല വഴികളുണ്ട്. അതിലേറ്റവും സിമ്പിളായ ഒന്നാണ് ഈ തലയെണ്ണൽ അനുപാതം, അല്ലെങ്കിൽ ഹെഡ് കൗണ്ട് റേഷ്യോ. അതായത് ഒരു രാജ്യത്ത് 100 പേരുണ്ടെങ്കിൽ അതിൽ എത്ര പേർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് എന്ന് കണക്കാക്കുന്ന ഒരു രീതി. ഇത് നമുക്ക് പെട്ടെന്നൊരു ഐഡിയ തരും, കാര്യങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന്റെ കാരണങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ഏതൊരു പ്രശ്നത്തിനും ഒരു പരിഹാരം കാണുന്നതിനു മുൻപ് ആ പ്രശ്നം എങ്ങനെയുണ്ടായി എന്ന് നമ്മൾ അറിയണമല്ലോ. ഇന്ത്യയിലെ ദാരിദ്ര്യത്തിന് ശരിക്കും പറഞ്ഞാൽ നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്.
ഇന്ത്യയിലെ ദാരിദ്ര്യത്തിന് ഒറ്റ കാരണമല്ല, പല പല കാര്യങ്ങൾ ഒരുമിച്ച് വന്നപ്പോഴാണ് ഈ അവസ്ഥയുണ്ടായത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ബ്രിട്ടീഷ് ഭരണമാണ്. അവർ നമ്മുടെ സമ്പദ്വ്യവസ്ഥയെ ശരിക്കും തകർത്തു. പിന്നെ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഭൂമി എല്ലാവർക്കും തുല്യമായി വീതിച്ചു കൊടുക്കാനുള്ള ശ്രമങ്ങൾ അത്ര വിജയിച്ചില്ല. ഇതിനിടയിൽ ജനസംഖ്യ വല്ലാതെ കൂടി. ഒപ്പം കടബാധ്യതയും ജാതീയമായ വേർതിരിവുകളും തൊഴിലില്ലായ്മയും കൂടിയപ്പോൾ സാധാരണക്കാരന്റെ ജീവിതം കൂടുതൽ കഷ്ടത്തിലായി.
ഈ കൊളോണിയൽ ഭരണമുണ്ടാക്കിയ ആഘാതം എത്ര വലുതാണെന്ന് മനസ്സിലാക്കാൻ ഈയൊരു വാചകം മാത്രം മതി. ഒരു കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ പ്രദേശങ്ങളിലൊന്നായിരുന്നു ബംഗാൾ. ആ നാടിനെ അവർ ചൂഷണം ചെയ്ത് എങ്ങനെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ടു എന്നതിന്റെ ഒരു നേർചിത്രമാണിത്. ആ ചരിത്രപരമായ ഭാരം ഇന്നും നമ്മൾ പേരുന്നുണ്ട്. ഈ വലിയ പ്രശ്നത്തെ നേരിടാൻ നമ്മുടെ ഗവൺമെന്റ് ഒരു മൂന്നിന തന്ത്രമാണ് പ്രധാനമായും ഉപയോഗിച്ചത്. അതായത് ദാരിദ്ര്യത്തെ മൂന്ന് വഴികളിലൂടെ ഒരേ സമയം ആക്രമിക്കുക. ആ മൂന്ന് തൂണുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
സിമ്പിളായി പറഞ്ഞാൽ സർക്കാരിന്റെ പ്ലാൻ ഇതായിരുന്നു. ഒന്ന്, രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ച കൂട്ടുക. അപ്പോൾ കൂടുതൽ ജോലിയും അവസരങ്ങളും ഉണ്ടാകുമല്ലോ. രണ്ട്, തൊഴിലുറപ്പ് പദ്ധതി പോലെ നേരിട്ട് ജനങ്ങളുടെ കയ്യിലേക്ക് പണമെത്തുന്ന പരിപാടികൾ തുടങ്ങുക. മൂന്ന്, റേഷൻ കടകൾ പോലുള്ള സംവിധാനങ്ങളിലൂടെ പാവപ്പെട്ടവർക്ക് ഭക്ഷണവും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഉറപ്പുവരുത്തി അവർക്കൊരു സുരക്ഷ നൽകുക.
അപ്പോ നമുക്ക് ആ രണ്ടാമത്തെ പോയിന്റിലേക്ക് വരാം. തൊഴിൽ കൊടുക്കുന്ന പരിപാടികൾ. ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തുവരാൻ ഏതൊരാൾക്കും വേണ്ടത് ഒരു സ്ഥിര വരുമാനമാണല്ലോ. അതിനായി സർക്കാർ എന്തൊക്കെയാണ് ചെയ്തതെന്ന് നോക്കാം.
തൊഴിലുറപ്പ് പദ്ധതിയെപ്പറ്റി കേൾക്കാത്തവർ ചുരുക്കമായിരിക്കും, അല്ലേ? പക്ഷേ ഇതിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം എന്താണെന്നറിയോ? ഇതൊരു വെറും സ്കീമല്ല, ഇതൊരു നിയമമാണ്, ഒരു ആക്ടാണ്. അതായത് ഗ്രാമങ്ങളിലെ ഒരു കുടുംബം ജോലി ചോദിച്ചാൽ വർഷത്തിൽ 100 ദിവസം ജോലി കൊടുക്കാൻ സർക്കാർ നിയമപരമായി ബാധ്യസ്ഥരാണ്. അതും കഠിനാധ്വാനത്തിന് തയ്യാറുള്ള ആർക്കും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ജോലികളിൽ മൂന്നിലൊന്ന് സ്ത്രീകൾക്കായി നീക്കിവെച്ചിരിക്കണമെന്നതാണ്. ഇത് ഗ്രാമീണ മേഖലയിൽ വലിയൊരു മാറ്റമാണ് കൊണ്ടുവന്നത്.
പക്ഷേ ഈ നിയമം വെറുതെ അങ്ങുണ്ടായതല്ല. ഇതിന് പിന്നിലൊരു വലിയ ശക്തിയുണ്ടായിരുന്നു. മസ്ദൂർ കിസാൻ ശക്തി സംഘടന. സാധാരണക്കാരുടെ അവകാശങ്ങൾക്കായി, പ്രത്യേകിച്ച് ജോലി ചെയ്യാനും വിവരങ്ങൾ അറിയാനുമുള്ള അവകാശങ്ങൾക്കായി അവർ നടത്തിയ ശക്തമായ പോരാട്ടങ്ങളുടെ ഫലമാണ് ഈ ചരിത്രപരമായ നിയമം.
ജോലിയും കൂലിയുമായി. ഇനി അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്താ? ഭക്ഷണം, അല്ലേ? ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലെ അടുത്ത ഘട്ടം വിശപ്പടക്കുക എന്നതാണ്. നമുക്ക് സർക്കാരിന്റെ ആ മൂന്നാമത്തെ തന്ത്രത്തിലേക്ക് പോവാം, അതായത് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കൽ.
ഈ ടൈം ലൈനിൽ ഒരു വലിയ മാറ്റം കാണാം, ശ്രദ്ധിച്ചോ? 2000-ൽ തുടങ്ങിയ അന്ത്യോദയ അന്നയോജന പോലുള്ള പദ്ധതികൾ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവരെ മാത്രം ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. എന്നാൽ 2013-ലെത്തിയപ്പോൾ ഭക്ഷണമെന്നത് ഒരു സഹായമല്ല, മറിച്ച് ഓരോ ഇന്ത്യൻ പൗരന്റെയും നിയമപരമായ അവകാശമാക്കി മാറ്റുകയാണ് ചെയ്തത്. അതൊരു വലിയ ചുവടുവയ്പായിരുന്നു.
ഈ രണ്ട് പദ്ധതികളും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? അന്ത്യോദയ അന്ന യോജന ലക്ഷ്യം വെക്കുന്നത് ഏറ്റവും പാവപ്പെട്ട കുടുംബങ്ങളെയാണ്. അവർക്ക് വളരെ കുറഞ്ഞ വിലയ്ക്ക് 35 കിലോ ധാന്യം നൽകുന്നു. എന്നാൽ അന്നപൂർണ പദ്ധതി തീരെ വരുമാനമില്ലാത്ത 65 വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാരെയാണ് സഹായിക്കുന്നത്. അവർക്ക് 10 കിലോ അരി തീർത്തും സൗജന്യമായി നൽകുന്നു. അതായത് സമൂഹത്തിലെ ഏറ്റവും ദുർബലരായവരെ സർക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുന്നു എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്.
ഇപ്പോ ഇത്രയും പദ്ധതികളും വർഷങ്ങളുമൊക്കെ കേട്ട് തല കറങ്ങുന്നുണ്ടാവുമല്ലേ? പേടിക്കണ്ട, ഇതൊക്കെ ഓർത്തുവെക്കാൻ ചില സൂത്രപ്പണികളുണ്ട്. നമുക്ക് ചില മെമ്മറി ട്രിക്കുകൾ നോക്കിയാലോ?
ഇത് കിടുക്കി, അല്ലേ? നോക്കിക്കേ, പ്രധാനമന്ത്രി റോസ്ഗാർ യോജന, അതായത് PMRY. ഇതിലെ പി എന്ന അക്ഷരം ഒരു കണ്ണാടിയിൽ നോക്കിയാൽ 9 പോലെ തോന്നില്ലേ? എം എന്ന അക്ഷരം ഒന്ന് ചരിച്ചു വെച്ചാൽ 3 പോലെയും. അപ്പൊ കിട്ടിയില്ലേ 1993? പഠിപ്പുള്ള ചെറുപ്പക്കാർക്ക് സ്വന്തമായി തൊഴിൽ തുടങ്ങാനുള്ള ഈ പദ്ധതിയുടെ വർഷം ഇനി മറക്കില്ലല്ലോ.
ഇനി 1995 എന്ന വർഷം എങ്ങനെ ഓർക്കും? സിമ്പിളാണ്. സ്കൂളിലെ ഉച്ചഭക്ഷണ പദ്ധതിയില്ലേ, അത് തുടങ്ങിയ വർഷമാണിത്. 5 വിരലും ഉപയോഗിച്ചല്ലേ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്? അല്ലെങ്കിൽ സ്കൂളിൽ അഞ്ചാമത്തെ പീരീഡ് കഴിയുമ്പോഴാണ് ഉച്ചഭക്ഷണത്തിന് ബെല്ലടിക്കുന്നത് എന്നോർത്താലും മതി. ആ 5-ൽ നിന്ന് നമുക്ക് 1995-ലേക്ക് എളുപ്പത്തിലെത്താം.
നമ്മൾ ഇത്രയൊക്കെ പദ്ധതികളെക്കുറിച്ച് സംസാരിച്ചു. പക്ഷേ കഥ ഇവിടെ തീരുന്നില്ല. ഇത്രയൊക്കെ ചെയ്തിട്ടും ഇന്ത്യയുടെ ദാരിദ്ര്യത്തിനെതിരായ പോരാട്ടം പൂർത്തിയായിട്ടില്ല. വലിയ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്, പക്ഷേ ഇനിയും ഒരുപാട് മുന്നോട്ടു പോകാനുണ്ട്.
ഒരു കാര്യം നമ്മൾ സമ്മതിച്ചേ പറ്റൂ. തൊഴിലുറപ്പ് മുതൽ ഭക്ഷ്യസുരക്ഷ വരെ ഇന്ത്യ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സോഷ്യൽ സെക്യൂരിറ്റി നെറ്റുകളിൽ ഒന്നാണ്. കോടിക്കണക്കിന് ആളുകളുടെ ജീവിതത്തെ നേരിട്ട് സഹായിക്കുന്ന ഒരു വലിയ സംവിധാനമാണിത്.
അപ്പോ നമ്മൾ എത്തി നിൽക്കുന്നത് ഈയൊരു വലിയ ചോദ്യത്തിലാണ്. ഇത്രയധികം പദ്ധതികൾ, ഇത്രയധികം പണം, എന്നിട്ടും എന്തുകൊണ്ട് ദാരിദ്ര്യം പൂർണ്ണമായി ഇല്ലാതാകുന്നില്ല? ഒരു പക്ഷേ പ്രശ്നം പുതിയ പദ്ധതികളില്ലാത്തതാണോ, അതോ ഉള്ള പദ്ധതികൾ അർഹതപ്പെട്ടവരിലേക്ക് ശരിയായ രീതിയിൽ എത്താത്തതാണോ? അഴിമതിയാണോ, അതോ നടത്തിപ്പിലെ പാളിച്ചകളാണോ യഥാർത്ഥ വില്ലൻ? ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്?